നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് ചർച്ച ചെയ്ത വിവാദ വിഷയമായിരുന്ന CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് ഔദ്യോഗികമായി തന്നെ നടപ്പിലായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് 2019 പൗരത്വ ഭേദഗതി നിയമത്തിന് കീഴിൽ അപേക്ഷിച്ച 300-ലധികം ആളുകൾക്ക് ആണ് ഇന്ന് കേന്ദ്ര സർക്കാർ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. മെയ് 15-ന്, അതായത് ഇന്നേ ദിവസം സർട്ടിഫിക്കറ്റ് നൽകിയതായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതിൽ തന്നെ 14 പേർക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ്കുമാർ ഭല്ല ഡൽഹിയിൽ നേരിട്ട് സർട്ടിഫിക്കറ്റ് കൈമാറുകയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അതിൻ്റെ സംവിധാനം വഴി തന്നെ നൽകുന്നു. എന്നാലും 14 പേർക്ക് ഈ സഹമന്ത്രി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നേരിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു വലിയ വാർത്തയാണ്. ഇപ്പോൾ ഒരേ സമയത്ത് ഈ വാർത്ത ഒരുപാട് ക്യാപ്സൂളുകളെ നിർവീര്യമാക്കുന്നുണ്ട്. പലരും ഇവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം എന്നത് പൗരത്വം എടുത്തു കളയാനുള്ള നിയമമാണ് എന്ന തരത്തിലാണ് ചില ന്യൂനപക്ഷ ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരുന്നത്. അത് ക്യാപ്സൂളുകളും മറ്റുമൊക്കെ ഇറക്കിയാണ്. ഇത് ആരുടെയും പൗരത്വം കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഇത് ആളുകൾക്ക് പൗരത്വം കൊടുക്കാനുള്ളതാണ് എന്ന് ഇപ്പോഴെങ്കിലും കുറേ ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. പിന്നെ മറ്റൊരാളുടെ തള്ളുകൂടി ഇവിടെ ചീറ്റി പോകുന്നുണ്ട്. ഇത് കേരളമാണ്, ഇവിടെ അത് നടപ്പിലാക്കില്ല എന്ന് ചിലർ തള്ളിയിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഉദാഹരണമായിട്ട് പറയാം, ഇപ്പോൾ 300 പേർക്ക് ഇന്ത്യയുടെ പൗരത്വം ലഭിച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് ഇന്ത്യയിൽ താമസിക്കാം, വീട് വെക്കാം, ജോലി ചെയ്യാം. അപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് അവർ കേരളത്തിൽ വന്നാലും അവർക്കും ഇവിടെ ജോലി കൊടുത്തേ പറ്റൂ. അല്ലാതെ ഇന്ത്യൻ സർക്കാർ നിങ്ങൾക്ക് പൗരത്വം തന്നതാണ്, ഇത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമാണ്, നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, താമസിക്കാൻ പറ്റില്ല എന്നൊന്നും പിണറായി വിജയന് പറയാൻ പറ്റില്ല. പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് വെളിയിൽ പോകേണ്ടി വരും. അതാണ് ഇവിടുത്തെ ഈ ഇന്ത്യയിലെ നിയമം. പാർലമെൻറ്റ് പാസ്സാക്കിയ ആ നിയമത്തിൻ്റെ കീഴിലുള്ള ഒരു കാര്യം നടത്തുമ്പോൾ ഒരു മുഖ്യമന്ത്രിക്കും അതിവിടെ നടപ്പിലാക്കില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞ ഒന്ന് രണ്ട് അവസരമുണ്ട്. അത് പക്ഷേ പ്രത്യേക ആളുകളുടെ മുന്നിൽ വെച്ചാണ് ആ ഡയലോഗ് തള്ളിയത് എന്ന് മാത്രം. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ പറഞ്ഞത്. 300 പേർക്ക് ഇന്ന് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നാളെ അവരുടെ ജീവിത, അതായത് ഉപജീവനാർത്ഥം അവർ വീട് വെക്കും, അല്ലെങ്കിൽ സർക്കാർ അവർക്ക് വീട് കൊടുക്കും. അതിനുശേഷം അവർ ഉപജീവനാർത്ഥം അവർ ഈ രാജ്യത്തെ ഏത് സ്ഥലത്തും ഏത് സംസ്ഥാനത്തും ഏത് കേന്ദ്രഭരണ പ്രദേശത്തും അവർ ജോലി തേടി പോവും. അവർക്ക് ഒരിടത്തും ഒരു യാത്രാ തടസ്സമുണ്ടാവില്ല, ഒരിടത്തും ഒരു ജോലിക്കും ഒരു തടസ്സമുണ്ടാവില്ല, ഒരു മുഖ്യമന്ത്രിക്കും അവരെ തടയാനുമാവില്ല. അവരെവിടെയാണോ താമസിക്കുന്നത് അവിടെ അവർക്ക് ആധാറും റേഷൻ കാർഡും കിട്ടും. ആ റേഷൻ കാർഡ് കൊണ്ട് ഇന്ത്യയിലെ ഏത് റേഷൻ കടയിൽ നിന്നും അവർക്ക് സാധനം വാങ്ങാം. അപ്പോൾ ഒരു പിണറായി വിജയനല്ല, 100 പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും അതൊന്നും തടയാനാവില്ല എന്ന് ഇനിയെങ്കിലും ആളുകൾ മനസ്സിലാക്കുക. അങ്ങനെ എന്തായാലും ഒരുപാട് കാലത്തെ ആരോപണ പ്രത്യാരോപണ വിവാദങ്ങളും ചർച്ചയും ഇടയ്ക്കൊക്കെ ലഹളയും കലഹവും ഒക്കെ ആയ ആ ഒരു വലിയ വിവാദ വിഷയം പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA ഇന്ന് ഔദ്യോഗികമായി തന്നെ സർക്കാരിൻ്റെ സംവിധാനത്തോടു കൂടി തന്നെ നടപ്പിലാക്കിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി തന്നെ നേരിട്ട് 14 പേർക്ക് കൊടുത്തിരിക്കുന്നു. അതിനൊപ്പം തന്നെ 2019-ൽ, അതായത് ഇത് നടപ്പിലാക്കിയപ്പോൾ തന്നെ, പാസ്സാക്കിയപ്പോൾ തന്നെ ആ സമയത്ത് ഇതിനപേക്ഷിച്ചിരുന്ന മുൻഗണനയിൽപ്പെട്ട 300 പേർക്കാണ് ആ പൗരത്വം കിട്ടിയിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. ഓരോ സംസ്ഥാനത്തും ഓരോ മുഖ്യമന്ത്രിമാരായിട്ടിരിപ്പുണ്ട്. അവർക്കൊക്കെ അവരുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ മാത്രം നോക്കാനുള്ള പരിമിതമായിട്ടുള്ള അധികാരം മാത്രമാണുള്ളത്. രാജ്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേറെ ആൾക്കാർ അങ്ങ് കേന്ദ്രത്തിലുണ്ട് എന്ന യാഥാർത്ഥ്യം, സത്യം നിങ്ങൾക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് മനസ്സിലാക്കുക. ഇതാ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യയുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA എന്ന ആ നിയമത്തിൻ്റെ ചുവട് പിടിച്ച് ആദ്യം 2019 അപേക്ഷിച്ച 300 പേർക്ക് പൗരത്വം നൽകിയിരിക്കുന്നു എന്ന ആനന്ദകരമായിട്ടുള്ള ആ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Web desk Karma News.